ഇതാണ് നമ്മുടെ വീട്ടിലെ ആരോ റൂട്ടിന്റെ ചെടി, പ്ലാന്റ്. ഇത് നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു. അതിങ്ങനെ നല്ല ഒരു വെള്ള പൂവൊക്കെ ഉണ്ടാകും. നാടൻ ആരോ റൂട്ടാണ്. അത് നമ്മൾ പറിച്ചെടുത്ത് വൃത്തിയായിട്ട് കഴുകി അതിന്റെ മുകളിലുള്ള മണ്ണും അതിലൊരു ചെറിയ തൊലിയുണ്ട്, ആ തൊലിയൊക്കെ പൊളിച്ച് വെള്ളത്തിലിട്ട് അതിന്റെ മണ്ണൊക്കെ നല്ലപോലെ കഴുകി നല്ല നീറ്റായിട്ട് കഴുകിയെടുക്കും. ഈ ചെറിയ തൊലിയൊക്കെ ഇങ്ങനെ പൊളിച്ച് കളയും. എന്നിട്ടത് നല്ല വെള്ളത്തിൽ ഒരു 5-6 വട്ടം കഴുകിയെടുക്കും. അതിനുശേഷം നമ്മളത് ചെറിയ കുഞ്ഞു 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 പീസായിട്ട് അരിഞ്ഞ്, നല്ല കുഞ്ഞു പീസായിട്ട് അരിയും. ഇച്ചിരി കഷ്ടപ്പാടാണ് അരിയാൻ. അരിഞ്ഞ് അത് അരച്ച് പിഴിഞ്ഞ് ഇതങ്ങനെ നീരെടുക്കും. ഇത് അരച്ച് പിഴിഞ്ഞ നീരാണ്. ഈ നീര് ഇങ്ങനെ അടിയിലിങ്ങനെ നൂറായിട്ട് കൂവപ്പൊടി ഇങ്ങനെ അടിയിൽ വരും. എന്നിട്ടത് വെയിലത്ത് വെച്ച് ഉണക്കും. അങ്ങനെ കൂവപ്പൊടി തയ്യാർ.